Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പുതിയ നിയമത്തിൽ നിന്നും ആര് ആരോട് പറഞ്ഞു എന്ന വിഷയം ആസ്പദമാക്കിയുള്ള ബൈബിൾ ക്വിസ്. ക്വസ്റ്റ്യൻ: എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാരോട്. മത്തായി 11:6. ക്വസ്റ്റ്യൻ: കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ള ദൈവത്തിനും കൊടുപ്പിൻ. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു പരീശന്മാരുടെ ശിഷ്യന്മാരോടും ഹെരോദ്യരോടും. മത്തായി 22:21. ക്വസ്റ്റ്യൻ: മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. ആരാരോട് പറഞ്ഞു? ഉത്തരം: യോഹന്നാൻ സ്നാപകൻ പരീശന്മാരോടും സദൂക്യരോടും. മത്തായി 3:8. ക്വസ്റ്റ്യൻ: ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായ് സംസാരിക്കുന്നത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു പരീശന്മാരോട്. മത്തായി 12:34. ക്വസ്റ്റ്യൻ: മനുഷ്യൻ ശബത്ത് നിമിത്തമല്ല, ശബത്ത് മനുഷ്യൻ നിമിത്തമത്രേ ഉണ്ടായത്. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു പരീശന്മാരോട്. മർക്കോസ് 2:27. ക്വസ്റ്റ്യൻ: സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. ആരാരോട് പറഞ്ഞു? ഉത്തരം: യോഹന്നാൻ സ്നാപകൻ ജനത്തോട്. മത്തായി 3:2. ക്വസ്റ്റ്യൻ: നീ ദൈവത്തിന്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത്. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു പത്രോസിനോട്. മത്തായി 16:23. ക്വസ്റ്റ്യൻ: എന്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു പത്രോസിനോടും അന്ത്രയോസിനോടും. മത്തായി 4:19. ക്വസ്റ്റ്യൻ: കുറുനരികൾക്ക് കുഴികളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളും ഉണ്ട്, മനുഷ്യപുത്രനോ തലചായ്പാൻ ഇടമില്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു ഒരു ശാസ്ത്രിയോട്. മത്തായി 8:20. ക്വസ്റ്റ്യൻ: കർത്താവേ, നീ എന്റെ പുരയ്ക്കകത്തു വരുവാൻ ഞാൻ യോഗ്യനല്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം: ശതാധിപൻ യേശുവിനോട്. മത്തായി 8:8. ക്വസ്റ്റ്യൻ: മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശുക്രിസ്തു ഒരു ശിഷ്യനോട്. മത്തായി 8:22.
ക്വസ്റ്റ്യൻ: വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു പുരുഷാരത്തോട്. മത്തായി 22:14. ക്വസ്റ്റ്യൻ: അത് ഞങ്ങൾക്ക് എന്ത്, നീ തന്നെ നോക്കിക്കൊള്ളുക. ആരാരോട് പറഞ്ഞു? ഉത്തരം: മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും യൂദായോട്. മത്തായി 27:4. ക്വസ്റ്റ്യൻ: സർപ്പസന്തതികളെ, നിങ്ങൾ ദുഷ്ടരായിരിക്കെ നല്ലത് സംസാരിപ്പാൻ എങ്ങനെ കഴിയും? ഉത്തരം: യേശു പരീശന്മാരോട്. മത്തായി 12:34. ക്വസ്റ്റ്യൻ: മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു കനാന്യ സ്ത്രീയോട്. മത്തായി 15:26. ക്വസ്റ്റ്യൻ: നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ആരാരോട് പറഞ്ഞു? ഉത്തരം: ശിമോൻ പത്രോസ് യേശുവിനോട്. മത്തായി 16:16. ക്വസ്റ്റ്യൻ: നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം: ശിമോൻ പത്രോസ് യേശുവിനോട്. മത്തായി 26:35. ക്വസ്റ്റ്യൻ: പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്നു പ്രാർത്ഥിപ്പിൻ. ഉത്തരം: യേശു ശിമോൻ പത്രോസിനോട്. മത്തായി 26:41. ക്വസ്റ്റ്യൻ: ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തതിനാൽ പാപം ചെയ്തു. ആരാരോട് പറഞ്ഞു? ഉത്തരം: യൂദ മഹാപുരോഹിതന്മാരോടും മൂപ്പന്മാരോടും. മത്തായി 27:4. ക്വസ്റ്റ്യൻ: ആ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത്. ആരാരോട് പറഞ്ഞു? ഉത്തരം: പീലാത്തോസിൻ്റെ ഭാര്യ പീലാത്തോസിനോട്. മത്തായി 27:19. ക്വസ്റ്റ്യൻ: അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. ആരാരോട് പറഞ്ഞു? ഉത്തരം: ദൂതൻ സ്ത്രീകളോട്. മത്തായി 28:6. ക്വസ്റ്റ്യൻ: ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു യായിറോസിനോട്. മർക്കോസ് 5:36, ലൂക്കോസ് 8:50. ക്വസ്റ്റ്യൻ: മനസ്സുള്ളത് എന്തെങ്കിലും എന്നോട് ചോദിച്ചു കൊള്ളുക, നിനക്ക് തരാം. ആരാരോട് പറഞ്ഞു? ഉത്തരം: ഹെരോദാവ് ബാലയോട്, ഹെരോദിയുടെ മകളോട്. മർക്കോസ് 6:22. ക്വസ്റ്റ്യൻ: നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ? ആരാരോട് പറഞ്ഞു? ഉത്തരം: നഥനയേൽ ഫിലിപ്പോസിനോട്. യോഹന്നാൻ 1:46. ക്വസ്റ്റ്യൻ: ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് കുറ്റമില്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം: പീലാത്തോസ് പുരുഷാരത്തോട്. മത്തായി 27:24.
ക്വസ്റ്റ്യൻ: ഈ മന്ദിരം പൊളിപ്പിൻ, ഞാൻ 3 ദിവസത്തിനകം അതിനെ പണിയും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു യഹൂദന്മാരോട്. യോഹന്നാൻ 2:19. ക്വസ്റ്റ്യൻ: എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്ത് നടക്ക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു ബെഥസ്ദായിലെ രോഗിയോട്. യോഹന്നാൻ 5:8. ക്വസ്റ്റ്യൻ: നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു 38 ആണ്ട് രോഗം പിടിച്ചു കിടന്നൊരു മനുഷ്യനോട്. യോഹന്നാൻ 5:6. ക്വസ്റ്റ്യൻ: പോക, ഇനി പാപം ചെയ്യരുത്. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട്. യോഹന്നാൻ 8:11. ക്വസ്റ്റ്യൻ: ഇവൻ കുരുടനായി പിറക്കത്തക്കവണ്ണം ആർ പാപം ചെയ്തു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ? ആർ ആരോട് പറഞ്ഞു? ഉത്തരം: ശിഷ്യന്മാർ യേശുവിനോട്. യോഹന്നാൻ 9:2. ക്വസ്റ്റ്യൻ: ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു മാർത്തയോട്. യോഹന്നാൻ 11:26. ക്വസ്റ്റ്യൻ: സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട്. യോഹന്നാൻ 8:32. ക്വസ്റ്റ്യൻ: ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു മാർത്തയോട്. യോഹന്നാൻ 11:25. ക്വസ്റ്റ്യൻ: കാഹളം തെളിവില്ലാത്ത നാദം കെടുത്താൽ പടയ്ക്ക് ആർ ഒരുങ്ങും? ആരാരോട് പറഞ്ഞു? ഉത്തരം: പൗലോസ് കൊരിന്തിലെ വിശ്വാസികളോട്. 1 കൊരിന്ത്യർ 14:8. ക്വസ്റ്റ്യൻ: സത്യം എന്നാൽ എന്ത്? ആരാരോട് പറഞ്ഞു? ഉത്തരം: പീലാത്തോസ് യേശുവിനോട്. യോഹന്നാൻ 18:38. ക്വസ്റ്റ്യൻ: സ്ത്രീയെ നീ കരയുന്നത് എന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു മഗ്ദലക്കാരത്തി മറിയയോട്. യോഹന്നാൻ 20:15. ക്വസ്റ്റ്യൻ: നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു ശിമോൻ പത്രോസിനോട്. യോഹന്നാൻ 21:15. ക്വസ്റ്റ്യൻ: ഞാൻ വരുവോളം ഇവൻ ഇരിക്കണമെന്ന് എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് നിനക്ക് എന്ത്? ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു ശിമോൻ പത്രോസിനോട്. യോഹന്നാൻ 21:22. ക്വസ്റ്റ്യൻ: നിനക്ക് എന്നോട് പ്രിയമുണ്ടോ? ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു ശിമോൻ പത്രോസിനോട്. 21:17.
ക്വസ്റ്റ്യൻ: കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? ആരാരോട് പറഞ്ഞു? ഉത്തരം: ഉയർത്തെഴുന്നേറ്റ യേശു ശിഷ്യന്മാരോട്. യോഹന്നാന്റെ സുവിശേഷം 21:5. ക്വസ്റ്റ്യൻ: വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു മാർത്തയോട്. യോഹന്നാൻ 11:40. ക്വസ്റ്റ്യൻ: യജമാനനെ, ഞങ്ങൾക്ക് യേശുവിനെ കാണുവാൻ താൽപ്പര്യമുണ്ട്. ആരാരോട് പറഞ്ഞു? ഉത്തരം: ചില യവനന്മാർ ഫിലിപ്പോസിനോട്. യോഹന്നാൻ 12:21. ക്വസ്റ്റ്യൻ: ഞാൻ ചെയ്യുന്നത് നീ ഇപ്പോൾ അറിയുന്നില്ല, പിന്നെ അറിയും. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു പത്രോസിനോട്. യോഹന്നാൻ 13:7. ക്വസ്റ്റ്യൻ: നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു യൂദാ ഇസ്കര്യോത്തയോട്. യോഹന്നാൻ 13:27. ക്വസ്റ്റ്യൻ: ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു തോമസിനോട്. യോഹന്നാന്റെ സുവിശേഷം 14:6. ക്വസ്റ്റ്യൻ: കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരേണം, എന്നാൽ ഞങ്ങൾക്ക് മതി. ആരാരോട് പറഞ്ഞു? ഉത്തരം: ഫിലിപ്പോസ് യേശുവിനോട്. യോഹന്നാൻ 14:8. ക്വസ്റ്റ്യൻ: ഞാൻ ഇത്രകാലം നിങ്ങളോട് കൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ? ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു ഫിലിപ്പോസിനോട്. യോഹന്നാൻ 14:9. ക്വസ്റ്റ്യൻ: വാൾ ഉറയിലിടുക. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു പത്രോസിനോട്. യോഹന്നാൻ 18:11. ക്വസ്റ്റ്യൻ: ഞാൻ എഴുതിയത് എഴുതി. ആരാരോട് പറഞ്ഞു? ഉത്തരം: പീലാത്തോസ് മഹാപുരോഹിതന്മാരോട്. യോഹന്നാൻ 19:22. ക്വസ്റ്റ്യൻ: എന്നെ തൊടരുത്. ആരാരോട് പറഞ്ഞു? ഉത്തരം: യേശു മഗ്ദലക്കാരത്തി മറിയയോട്. യോഹന്നാൻ 20:17. ക്വസ്റ്റ്യൻ: എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളോവേ. ആരാരോട് പറഞ്ഞു? ഉത്തരം: തോമസ് യേശുവിനോട്. യോഹന്നാൻ 20:28. ക്വസ്റ്റ്യൻ: മനുഷ്യരേക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം: പത്രോസും ശേഷം അപ്പോസ്തലന്മാരും മഹാപുരോഹിതനോട്. അപ്പോസ്തല പ്രവർത്തികൾ 5:29. ക്വസ്റ്റ്യൻ: കർത്താവെ, അവർക്ക് ഈ പാപം നിർത്തരുതേ. ആര് ആരോട് പറഞ്ഞു?
ഉത്തരം സ്തഫാനോസ് കർത്താവിനോട്. അപ്പോസ്തല പ്രവൃത്തികൾ 7:60. ക്വസ്റ്റ്യൻ: കർത്താവെ, ആ മനുഷ്യൻ യെരൂശലേമിൽ നിന്റെ വിശുദ്ധന്മാർക്ക് എത്ര ദോഷം ചെയ്തു എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം അനന്യാസ് കർത്താവിനോട്. അപ്പോസ്തല പ്രവൃത്തികൾ 9:13. ക്വസ്റ്റ്യൻ: എഴുന്നേൽക്ക, ഞാനും ഒരു മനുഷ്യനത്രേ. ആരാരോട് പറഞ്ഞു? ഉത്തരം പത്രോസ് കൊർന്നല്യോസിനോട്. അപ്പോസ്തല പ്രവൃത്തികൾ 10:26. ക്വസ്റ്റ്യൻ: കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ആരാരോട് പറഞ്ഞു? ഉത്തരം പൗലോസും ശീലാസും കാരാഗൃഹ പ്രമാണിയോട്. അപ്പോസ്തല പ്രവൃത്തികൾ 16:31. ക്വസ്റ്റ്യൻ: ആകയാൽ നമ്മുടെ പിതാക്കന്മാരും നമുക്കും ചുമപ്പാൻ കഴിഞ്ഞിട്ടില്ലാത്ത നുകം ശിഷ്യന്മാരുടെ കഴുത്തിൽ വെപ്പാൻ നിങ്ങളിപ്പോൾ ദൈവത്തെ പരീക്ഷിക്കുന്നത് എന്ത്? ആരാരോട് പറഞ്ഞു? ഉത്തരം പത്രോസ് യെരുശലേം സമ്മേളനത്തിൽ. അപ്പോസ്തല പ്രവൃത്തി 15:10. ക്വസ്റ്റ്യൻ: നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുവോ? ആരാരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് എഫസോസിലെ ശിഷ്യന്മാരോട്. അപ്പോസ്തല പ്രവൃത്തികൾ 19:1, 2 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും? ആരാരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് എബ്രായരോട്. എബ്രായർ 2:4. ക്വസ്റ്റ്യൻ: വിദ്യാബഹുത്വത്താൽ നിനക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം ഫെസ്തോസ് പൗലോസിനോട്. അപ്പോസ്തല പ്രവൃത്തികൾ 26:24. ക്വസ്റ്റ്യൻ: ഞാൻ ക്രിസ്ത്യാനിയായി തീരുവാൻ നീ എന്നെ അല്പം കൊണ്ട് സമ്മതിപ്പിക്കുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം അഗ്രിപ്പ രാജാവ് പൗലോസിനോട്. അപ്പോസ്തല പ്രവൃത്തികൾ 26:28. ക്വസ്റ്റ്യൻ: വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കും എന്ന് അറിയുന്നില്ലയോ? ആരാരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് കൊരിന്തിലെ വിശ്വാസികളോട്. 1 കൊരിന്ത്യർ 6:2. ക്വസ്റ്റ്യൻ: എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു, എന്നോടുള്ള അവന്റെ കൃപ വ്യർത്ഥമായതുമില്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് കൊരിന്തിലെ വിശ്വാസികളോട്. 1 കൊരിന്ത്യർ 15:10. ക്വസ്റ്റ്യൻ: എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് ഫിലിപ്പിയരോട്. ഫിലിപ്പിയർ 4:13. ക്വസ്റ്റ്യൻ: ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ആർ ആരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് തിമത്തിയോസിനോട്. 2 തിമത്തിയോസ് 4:7.
ക്വസ്റ്റ്യൻ: ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആരാരോട് പറഞ്ഞു? ഉത്തരം യാക്കോബ് വിശ്വാസികളോട്. യാക്കോബ് 4:4. ക്വസ്റ്റ്യൻ: ഉറവിന്റെ ഒരേ ദ്വാരത്തിൽ നിന്ന് മധുരവും കയ്പുമുള്ള വെള്ളം പുറപ്പെട്ടു വരുമോ? ആരാരോട് പറഞ്ഞു? ഉത്തരം യാക്കോബ് വിശ്വാസികളോട്. യാക്കോബ് 3:11. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ പുരുഷന്മാരെ, ഈ മനുഷ്യരുടെ കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് സൂക്ഷിച്ചുകൊള്ളുവിൻ. ആരാരോട് പറഞ്ഞു? ഉത്തരം ഗമാലിയേൽ ന്യായാധിപ സംഘത്തോട്. അപ്പോസ്തല പ്രവർത്തികൾ 5:35. ക്വസ്റ്റ്യൻ: വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെയിരിക്കും? ആരാരോട് പറഞ്ഞു? ഉത്തരം അറുക്കപ്പെട്ടവരുടെ ആത്മാക്കൾ ദൈവത്തോട്. വെളിപ്പാട് 6:10. ക്വസ്റ്റ്യൻ: ദൈവത്തേക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിന്റെ മുമ്പാകെ ന്യായമോ എന്ന് വിധിപ്പിൻ. ആരാരോട് പറഞ്ഞു? ഉത്തരം പത്രോസും യോഹന്നാനും ന്യായാധിപ സംഘത്തോട്. അപ്പോസ്തല പ്രവർത്തികൾ 4:19. ക്വസ്റ്റ്യൻ: നിന്റെ വസ്ത്രം പുതച്ച് എന്റെ പിന്നാലെ വരിക. ആരാരോട് പറഞ്ഞു? ഉത്തരം കർത്താവിന്റെ ദൂതൻ പത്രോസിനോട്. അപ്പോസ്തല പ്രവർത്തികൾ 12:8. ക്വസ്റ്റ്യൻ: ഈ വകയ്ക്ക് ന്യായാധിപതിയാകുവാൻ എനിക്ക് മനസ്സില്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം ഗല്ലിയോൻ യഹൂദന്മാരോട്. അപ്പോസ്തല പ്രവർത്തികൾ 18:15. ക്വസ്റ്റ്യൻ: ഇപ്പോൾ രഹസ്യമായി ഞങ്ങളെ പുറത്താക്കുന്നുവോ? ആരാരോട് പറഞ്ഞു? ഉത്തരം പൗലോസ് കോൽക്കാരോട്. അപ്പോസ്തല പ്രവർത്തികൾ 16:37. ക്വസ്റ്റ്യൻ: അനീതി ചെയ്യുന്നവൻ ഇനിയും അനീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ. ആരാരോട് പറഞ്ഞു? ഉത്തരം ദൂതൻ യോഹന്നാനോട്. വെളിപ്പാട് 22:11. Thanks for watching.